ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിലാണ് മത്സരിക്കുന്നത്. നിലവിൽ പാലക്കാട് മണ്ഡലത്തിലെ ജനങ്ങൾ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ വികസനമായിട്ട് എന്തൊക്കെയാണ്? വികസന സാധ്യത എത്താത്ത മേഖലകൾ എന്തൊക്കെയാണത് നേരിടുന്ന വെല്ലുവിളികൾ?
പാലക്കാട് ഒരു പിന്നോക്ക ജില്ല എന്നാണ് സർക്കാർ തന്നെ പറയുന്നത്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഏത് പ്രദേശത്ത് പോയാലും നമുക്കത് ആ പിന്നോക്കാവസ്ഥ നേരിട്ട് ബോധ്യപ്പെടും. ഇത്രയും കാലം ജയിച്ച ജനപ്രതിനിധികൾ, അത് എം എൽ എമാരായാലും എം പിമാരായാലും പാലക്കാടിൻ്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ ഒന്നും ചെയ്തിട്ടില്ല. പാലക്കാട് ഓരോ ദിവസവും പുറകോട്ടാണ് പോകുന്നത്, മുന്നോട്ടല്ല. കഞ്ചിക്കോട് വ്യവസായ മേഖല ഒരു കാലത്ത് കേരളത്തിലെ രണ്ടാമത്തെ വ്യവസായ നഗരമായിരുന്നു. ഇന്ന് കഞ്ചിക്കോട് വ്യവസായ മേഖലയിലെ ഭൂരിഭാഗം കമ്പനികളും പൂട്ടപ്പെട്ടു, അല്ലെങ്കിൽ അവർ ഷിഫ്റ്റ് അല്ലെങ്കിൽ അവർ ഷിഫ്റ്റ് ചെയ്തിട്ട് തമിഴ്നാട്ടിലേക്ക് പോകുന്ന സ്ഥിതിയാണ്.
നഷ്ടത്തിലാണ് പോവാണ്.
ചെറിയ തോതിൽ ജോലി കൊടുക്കുന്ന ചെറിയ സ്ഥാപനങ്ങൾ മാത്രമേ ഇന്ന് കഞ്ചിക്കോട് വ്യവസായ മേഖലയിലുള്ളൂ. ഒരു കാലത്ത് ആയിരവും രണ്ടായിരവും പേര് ജോലി ചെയ്തിരുന്ന വലിയ സ്ഥാപനങ്ങൾ, ഫാക്ടറികൾ കഞ്ചിക്കോട് വ്യവസായ മേഖലയിലുണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം പൂട്ടപ്പെട്ടു. പുതിയ കമ്പനികൾ വരുന്നില്ല കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ. വ്യവസായ മേഖലയുടെ തകർച്ച ഒരു വലിയ പ്രശ്നമാണ് പാലക്കാടിനെ സംബന്ധിച്ചോളം. ആയിരക്കണക്കിന് കുടുംബങ്ങൾ വ്യവസായ മേഖലയ്ക്ക് ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. രണ്ട്, രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമമാണ് പാലക്കാട് ജില്ലയിൽ. അത് അട്ടപ്പാടി മുതൽ വാളയാർ വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമമാണ്. വലിയ ഡാമുകളുണ്ട്. മലമ്പുഴ ഡാമിൻ്റെ പരിസരത്ത് ജീവിക്കുന്ന ആളുകൾക്ക് പോലും കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ട്. അവർ ഡാമിനകത്ത് കുഴി കുത്തി വെള്ളം കുടിക്കുന്ന അവസ്ഥ ഇന്നുമുണ്ട്. അട്ടപ്പാടിയിൽ പോയി, ഇന്നലെ ഞാൻ അട്ടപ്പാടിയിലായിരുന്നു. അട്ടപ്പാടിയിൽ അവിടെ രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നമാണ്. എല്ലാ ഊരുകളിലും രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നമാണ്. ഏത് മണ്ഡലത്തിൽ പോയാലും കുടിവെള്ളം വലിയ രൂക്ഷമായിട്ടുള്ള പ്രശ്നമാണ്. അത് രണ്ടാമത്തെ പാലക്കാടിനെ സംബന്ധിച്ചോളം രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നം ഉണ്ട്. മൂന്ന്, വിദ്യാഭ്യാസപരമായിട്ട് പാലക്കാട് പിന്നോക്കം നിൽക്കുന്ന ജില്ലയാണ്. S S L C result വന്നാൽ പതിനാലാം സ്ഥാനമാണ് പാലക്കാടിന്. പാലക്കാടത്തെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ പഠിക്കാനുള്ള ആധുനിക ലോകത്തിന് പറ്റുന്ന ഉതകുന്ന രീതിയിലുള്ള പുതിയ കോഴ്സുകൾ ഇന്ന് നിരവധി വന്നിട്ടുണ്ട്. ഇന്ന് മത്സരം നിറഞ്ഞ ഒരു ലോകമാണല്ലോ, അതിന് പറ്റുന്ന കോഴ്സുകൾ നിരവധി വന്നിട്ടുണ്ട്. പക്ഷേ പാലക്കാടിനെ സംബന്ധിച്ചോളം അത്തരം ഒരു അവസരം പാലക്കാട്ടത്തെ ഒരു ക്യാമ്പസിലും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നില്ല. അവർക്കൊരു ബി എസ് സി നേഴ്സിംഗ് ചെയ്യണമെങ്കിൽ പാലക്കാടിന് പുറമേ പോകണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോഴ്സ് ചെയ്യണമെങ്കിൽ പാലക്കാടിന് പുറമേ പോകണം. നിങ്ങളൊന്ന് വാളയാറിൽ രാവിലെ പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറോ അറുന്നൂറോ ബസ്സാണ് പാലക്കാട് നിന്നുള്ള വിദ്യാർത്ഥികളെയും കൊണ്ട് കോയമ്പത്തൂരിലേക്കോ അല്ലെങ്കിൽ പൊള്ളാച്ചിയിലേക്കോ പോകുന്നത്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ദിനം പ്രതി തമിഴ്നാട്ടിൽ പോയി പഠിച്ച് പാലക്കാടിലേക്ക് വരുന്നു. പാലക്കാടിനും കേരളത്തിനും ലക്ഷക്കണക്കിന് രൂപയാണ് ഫീസിനത്തിൽ, ലക്ഷക്കണക്കിന് അല്ല, കോടിക്കണക്കിന് രൂപയാണ് ഫീസിനത്തിൽ നഷ്ടപ്പെടുന്നത്. അപ്പോൾ പാലക്കാടിന് ആ വിദ്യാഭ്യാസ കാര്യത്തിലുള്ള പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള ശ്രമം ഉണ്ടാവണം. മൂന്ന്, പഠിച്ചു കഴിഞ്ഞാൽ പാലക്കാട് എവിടെ ജോലിക്ക് ഒരു സാധ്യതയില്ല. ഏറ്റവും അടുത്ത അവർ പോകേണ്ടത് എറണാകുളത്ത്, അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക്, കോയമ്പത്തൂരോ അല്ലെങ്കിൽ ചെന്നൈയിലോ ബാംഗ്ലൂരോ ഒക്കെയാണ്.
ബാംഗ്ലൂർ.
പാലക്കാടത്തെ വീടുകളിൽ പോയാൽ, ഗ്രാമപ്രദേശങ്ങളിൽ എവിടുത്തെ വീടുകളിൽ പോയാലും വയസ്സായ അച്ഛനമ്മമാർ മാത്രമേ ഉള്ളൂ. ഒരു പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞാൽ പാലക്കാട് ഒരു വയസ്സന്മാർ മാത്രമുള്ളൊരു സ്ഥലമായി മാറും. കാരണം ചെറുപ്പക്കാർ മുഴുവൻ പാലക്കാട് വിട്ടു പോവുകയാണ്. അവർക്ക് ഇവിടെ ജോലിക്ക് സാധ്യതയില്ല. നല്ലൊരു ജോലി കിട്ടണമെങ്കിൽ പാലക്കാട് വിട്ടു പോകേണ്ട സ്ഥിതിയിലാണ്. ഇത് പാലക്കാടിനെ സംബന്ധിച്ചോളം വലിയ വെല്ലുവിളിയാണ്. കാർഷിക മേഖല, പാലക്കാട് നെൽകർഷകരുടെ നാടാണ്. നെല്ല് കേരളത്തിൻ്റെ നെല്ലറയാണെന്നാണ് പറയുക.
അതെ,
നെൽകർഷകർ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. അവർക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അവരോടുള്ള സമീപനം, സംസ്ഥാന സർക്കാരിൻ്റെ അവരോടുള്ള സമീപനം അവരെ ശരിക്കും ദ്രോഹിക്കുന്ന ഒരു സമീപനമാണ് സർക്കാരിൻ്റെ. അവരുടെ നെല്ല് അവർ കഷ്ടപ്പെട്ട് നൂറ്റി ഇരുപത് ദിവസത്തോളം പാടത്ത് പണിയെടുത്ത് വെയിലും മഴയും ഏറ്റ് അവർ കൊയ്തെടുത്ത നെല്ല് സർക്കാർ സംഭരിച്ച് അവർക്ക് മാസങ്ങളോളം പൈസ കൊടുക്കുന്നില്ല. ഇപ്പോൾ ബാങ്ക് ലോണായിട്ടാണ്, പി ആർ എസ് വായ്പയായിട്ടാണ് കൊടുക്കുന്നത്. അത് അവർക്ക് അവരെ കടക്കണിയിലാക്കുകയാണ്. പി ആർ എസ് വായ്പയായിട്ട് അവർക്ക് ഇത് ലഭിക്കുന്നതോടുകൂടി സർക്കാർ കൃത്യമായിട്ട് ബാങ്കിലേക്ക് പൈസ തിരിച്ചടച്ചില്ലെങ്കിൽ അവർ പിന്നീട് മക്കളുടെ കല്യാണത്തിനോ അല്ലെങ്കിൽ ഒരു അസുഖം ബാധിച്ച് അതിന് ലോൺ എടുക്കാനോ എല്ലാം ബാങ്കിലേക്ക് പോകുന്ന സമയത്ത് ഇത് അവരുടെ സിബിൽ റേറ്റിനെ ബാധിക്കുന്നു സിബിൽ റേറ്റിനെ ബാധിക്കുന്നു.
കിട്ടാക്കടം, ആ സിബിലിനെ ബാധിക്കും. അതെ,
അവർക്ക് ലോൺ കിട്ടാത്ത അവസ്ഥ വരുന്നു. അവർ ഓൾറെഡി ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയുള്ള ആളായിട്ടാണ് ബാങ്കിൻ്റെ കണക്കിൽ വരുന്നത്.
കണക്കിൽ വരുന്നു,
ഇത് നെൽകർഷകരെ സംബന്ധിച്ചോളം വലിയ പ്രതിസന്ധി. അവർ പലരും നെൽകൃഷി ഉപേക്ഷിച്ച് പോവുകയാണ്. കാരണം നെൽകൃഷി ലാ ലാഭകരമായിട്ട് നെൽകൃഷി നടത്താൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് അവരെ കൊണ്ടുപോകണം. മൂന്ന്, വന്യമൃഗശല്യം. എടത്തനാട്ടുകര മുതൽ വാളയാറ് വരെ മലയോര മേഖലയാണ് പാലക്കാട്. മണ്ണാർക്കാട്, കോങ്ങാട്, പാലക്കാട്, മലമ്പുഴ മണ്ഡലങ്ങളിൽ, സോറി മല പാലക്കാടിലെ മലമ്പുഴ മണ്ഡലങ്ങൾ വനയോര മേഖല കൂടുതലുള്ള സ്ഥലമാണ്. ഇന്ന് വനയോര മേഖലയിലത്തെ ആളുകൾ വന്യമൃഗശല്യം കൊണ്ട് ആ പ്രദേശത്ത് കൃഷി ഉപേക്ഷിക്കുകയാണ്. നിരവധി കുടുംബങ്ങൾ താമസം പോലും മാറ്റി പോവുകയാണ്. നിലവിലുള്ള വീട് വിറ്റ് പൂട്ടിയിട്ട് വാടകയ്ക്ക് പോകുന്ന വീടെടുത്ത് താമസിക്കേണ്ട സ്ഥിതിയാണ്. കാരണം കാട്ടാനയുടെ ശല്യം. നിരവധി ആളുകൾ കൊല ചെയ്യപ്പെട്ടു. പതിനൊന്നോളം ആളുകളാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ അടുത്ത കാലത്തായിട്ട് കൊല ചെയ്യപ്പെട്ടുള്ളത്.
മരണപ്പെട്ടു. അതെ,
ഇന്ന് പുലിയുടെ ശല്യമുണ്ട്, മറ്റെല്ലാ മൃഗങ്ങളുടെയും ശല്യം ഇന്ന് വന വനയോര മേഖലയിലുണ്ട്. അത് പാലക്കാട്ടിലെ മലയോര മേഖലയിലെ കർഷകരെ സംബന്ധിച്ചോളം വലിയ ഭീഷണിയാണ്. ബഫർ സോൺ ബഫർ സോൺ സംബന്ധിച്ച് മലയോര മേഖലയിലെ ആളുകൾ വലിയ ഭീഷണി നേരിടുകയാണ്. സംസ്ഥാന സർക്കാർ ആ കാര്യത്തിൽ വലിയ പരാജയമാണ്. സംസ്ഥാന സർക്കാർ കൃത്യമായിട്ട് അതിൽ ഇടപെടൽ നടത്തുന്നില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെങ്കിൽ, സുപ്രീം കോടതിയിൽ അനുകൂലമായിട്ടുള്ള സത്യവാങ്മൂലം കൊടുത്തിരുന്നില്ലെങ്കിൽ ഇന്ന് കേരളത്തിലെ മലയോര മേഖലയിലെ ആളുകൾ വലിയ പ്രതിസന്ധിയിലാവുമായിരുന്നു. ഇപ്പോൾ കേന്ദ്ര സർക്കാർ മൂന്ന് മാസം സമയം നീട്ടിക്കൊടുത്തിരുന്നു. സംസ്ഥാന സർക്കാർ ഇതുവരെ അത് സംബന്ധിച്ചുള്ള യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ഇലക്ഷൻ സമയത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലിസ്റ്റ് അയച്ചു കൊടുത്തിട്ട് അത് പരിശോധിച്ചിട്ട് മറുപടി കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്വാഭാവികമായിട്ടും ഇത് സംബന്ധിച്ച് യാതൊരു വിദ വിദഗ്ധ പഠനവും നടക്കില്ല, വിശദമായിട്ടുള്ള പഠനവും നടക്കില്ല. വീണ്ടും മലയോര മേഖലയിൽ ആളുകൾ പ്രതിസന്ധിയിലാവാൻ പോവുകയാണ്. ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ പാലക്കാടിനെ സംബന്ധിച്ചിട്ടുണ്ട്.